നമസ്കാരം. ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് പത്തനംതിട്ട. ഇക്കുറി സിറ്റിംഗ് MP Congress നേതാവ് ശ്രീ ആന്റോ ആന്റണിയെ നേരിടാൻ ഇടതുപക്ഷം രംഗത്തിറക്കിയിരിക്കുന്നത് മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ ശ്രീ ഫിലിപ്പോസ് തോമസിനെയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പോരാട്ടം ശക്തമാക്കുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ സാന്നിധ്യം BJPയുടെ കരുത്തനായ നേതാവ് ശ്രീ MT രമേശും പത്തനംതിട്ടയിൽ മത്സരത്തിനിറങ്ങുന്നു എന്നുള്ളതാണ്. രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധ ആകർഷിച്ച ആറന്മുള വിമാനത്താവളത്തിനെതിരായ സമരം ഉൾപ്പെടെ നടക്കുന്ന മണ്ഡലമാണ് പത്തനംതിട്ട എന്നുള്ളതും പത്തനംതിട്ടയിലെ പോരാട്ടത്തെ ശ്രദ്ധേയമാക്കുന്നു. ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ മൂന്ന് സ്ഥാനാർത്ഥികളും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഒപ്പം തന്നെ മണ്ഡലത്തിലെ വോട്ടർമാരും ചേരുന്നു. സ്വാഗതം കൊടിപ്പടയിലേക്ക്. ശ്രീ ഫിലിപ്പോസ് തോമസ്, താങ്കൾ എന്ന് പറഞ്ഞ ഒരു സാധാരണ നേതാവല്ല. ഓരോ ബജറ്റ് കാലത്തുൾപ്പെടെ സർക്കാരിന്റെ നയങ്ങളെ, കോൺഗ്രസ് സർക്കാരിന്റെ നയങ്ങളെ ഏറ്റവും അധികം പിന്തുണച്ച് സംസാരിച്ച, അതും കൃത്യമായി പിന്തുണച്ചുകൊണ്ട് സംസാരിച്ച, വിശദീകരിച്ച വ്യക്തിയാണ് താങ്കൾ. അങ്ങനെയുള്ള താങ്കൾ ഒരു സമരത്തിന്റെ പേരിൽ മാത്രം അതുവരെ വിശ്വസിച്ചു വന്ന, അതുവരെ പിന്തുടർന്നു വന്ന പ്രത്യയശാസ്ത്രങ്ങളെല്ലാം തള്ളി പറഞ്ഞുകൊണ്ട് എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളൊരു ചോദ്യമാണ്.
ഞാൻ ഈ ബഡ്ജറ്റ് ചർച്ചകളിൽ പങ്കെടുത്ത ആളാണെന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഈ നയങ്ങളെ പിന്തുണച്ച് സംസാരിക്കുന്ന സമയത്ത് പോലും ഈ നയങ്ങളിൽ ചിലത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കാൻ പോകുന്നു, ജനങ്ങളെ ദോഷകരമായി ബാധിക്കാൻ പോകുന്നു എന്ന തിരിച്ചറിവ് എനിക്കുണ്ടായിരുന്നു. ബഡ്ജറ്റ് ചർച്ചകളിൽ പോലും പല ബഡ്ജറ്റ് നിർദ്ദേശങ്ങളോടും യോജിക്കാൻ നിവൃത്തിയില്ല എന്ന് പരസ്യമായി പറഞ്ഞ ഒരാളാണ് ഞാൻ. അതോടൊപ്പം രാജ്യത്തൊട്ടാകെ നടക്കുന്ന അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. ആ അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഒരു ഭാഗം ഈ ജില്ലയിൽ ആറന്മുള വിമാനത്താവളത്തിനെതിരെയുള്ള പോരാട്ടത്തിലും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് ഞാൻ എൻ്റെ മനസാക്ഷിയുടെ വിളി കേട്ട് ഇത്തരമൊരു തീരുമാനമെടുത്തത്.
ജില്ലയിലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ അപ്പുറത്ത് പോയി മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം എങ്ങനെ ഉണ്ടായി പത്തനംതിട്ടയിൽ? കോൺഗ്രസിനെ എങ്ങനെ വിശദീകരിക്കും ജനങ്ങളുടെ മുന്നിൽ?
ഇത് ഇടതുപക്ഷത്തേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള ഒരു അതിനിടയിൽ കണ്ടെത്തിയ ഒരു മാർഗം എന്നുള്ള നിലയിലല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് എനിക്കെന്നല്ല
രാഷ്ട്രീയമായി അത് താങ്കൾക്കൊരു വെല്ലുവിളിയാവുന്നുണ്ടോ?
ഒരു വെല്ലുവിളിയിൽ. ഇത്രയും രാഷ്ട്രീയ പ്രബുദ്ധമായ ഒരു നാടല്ലേ Kerala, ഇത്രയും വിദ്യാസമ്പന്നരായ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു നാട്, ലോകം മുഴുവൻ കണ്ടറിഞ്ഞ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു നാട്, അവർക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ശ്രീ MT രമേശിനെ പോലെ ഒരു പ്രമുഖ നേതാവ് മലബാറിൽ നിന്ന് പത്തനംതിട്ടയിൽ വന്ന് മത്സരിക്കണമെങ്കിൽ പത്തനംതിട്ടയ്ക്ക് എന്തോ പ്രത്യേകത BJP കാണുന്നുണ്ട്. എന്താണ്?
പലതുകൊണ്ടും പ്രാധാന്യമുണ്ട്.
ഒന്നീ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിലെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലമാണ് പത്തനംതിട്ട മണ്ഡലം. രാത്രി അത്താഴം കഴിച്ച് കിടന്നുറങ്ങുമ്പോൾ കോൺഗ്രസ് ആയ ഒരാൾക്ക് നേരം വെളുക്കുമ്പോൾ എങ്ങനെ മാർക്സിസ്റ്റാകാൻ സാധിക്കുന്നു എന്നുള്ളത് പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. അതിനുത്തരം ഒന്ന് മാത്രമേയുള്ളൂ. LDFും UDFും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ വലിപ്പം വളരെ വളരെ കുറഞ്ഞു വരികയാണ്. ഏത് നിമിഷവും LDFിൽപ്പെട്ട ഒരാൾക്ക് UDF ആവാം, UDFിൽപ്പെട്ട ഒരാൾക്ക് LDF ആവാം. ഇത് തന്നെയാണ് കഴിഞ്ഞ കുറേ കാലമായി BJP Kerala ത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അത് കൃത്യമായി വോട്ടർമാരോട് പറയാൻ സാധിക്കുന്ന ഏറ്റവും പ്രസക്തമായിട്ടുള്ള മണ്ഡലമാണ് പത്തനംതിട്ട മണ്ഡലം എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ പത്തനംതിട്ട Parliament മണ്ഡലത്തിൽ യാദൃശ്ചികവശാൽ രണ്ട് കോൺഗ്രസ്സുകാരെയാണ് BJPക്ക് നേരിടേണ്ടി വരുന്നത്. എൻ്റെ അപ്പുറത്തിരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ ജയിച്ചാലും രണ്ടുപേരും ഡൽഹിയിലെത്തിയാൽ കൈ ഉയർത്താൻ വേണ്ടി പോകുന്ന Rahul Gandhi ക്കാണ്. എൻ്റെ ബഹുമാനപ്പെട്ട ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഈ നിമിഷം വരെ Rahul Gandhi യെ തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല. പത്തനംതിട്ട ജില്ലയിലെ കോൺഗ്രസ്സുകാരുടെ അഭിപ്രായ വ്യത്യാസം അദ്ദേഹത്തിനുണ്ടാകും. ഇവിടുത്തെ CPM സൗഹാർദ്ദമുണ്ടാകാം. CPM തുടങ്ങി വെച്ചതാണ് ഇന്ന് കോൺഗ്രസ് പിന്തുടരുന്നത്. രണ്ടു കൂട്ടരും ഒരേ നാണയത്തിന്റെ വശമാണ്, കൂട്ടുപ്രതികളാണ്.
ആന്റോ ആന്റണി, പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം പ്രധാന വിഷയം ആറന്മുള തന്നെയാണ്. വളരെ ശക്തമായ ജനകീയ സമരം നടന്നു. ഇവിടെ സുഗതകുമാരി ഉൾപ്പെടെയുള്ള സാംസ്കാരിക നായകർ ഇവിടെ വന്ന് സമരമിരുന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അതിനെ പിന്തുണച്ചു. ഇതെല്ലാം നടക്കുമ്പോഴും ശ്രീ ആന്റോ ആന്റണി എന്നും വിമാനത്താവള കമ്പനിക്ക് വേണ്ടി ഉറച്ചു നിന്നു. എന്തുകൊണ്ട് അങ്ങനെ ഒരു നിലപാടെടുത്തു? താങ്കൾ ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തീർച്ചയായും അത് വിശദീകരിക്കേണ്ടി വരും.
വിമാനത്താവളം ഈ ജില്ലയുടെ വികസനത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്ന പദ്ധതിയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. ഇപ്പോൾ ഇതിലെ നിലപാട് മാറ്റി പറയുന്ന ആളുകളുണ്ടാവും. കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തായി പദ്ധതി തുടങ്ങിയത് 12ഓളം അനുമതികൾ കൊടുത്ത് ഇടതുമുന്നണി ഗവൺമെൻറ്റാണ്. അതിൽ ഈ UDF government വന്നതിന് ശേഷം അവിടെ ഒരു സെൻറ്റ് ഭൂമി നികത്തിയിട്ടില്ല, ഒരു കട്ട മണ്ണ് പോലും ഇട്ടിട്ടില്ല. നിങ്ങളവിടെ പോയി നോക്ക്, അവിടെ 2.75 കിലോമീറ്റർ ദൂരം നികത്തിയിട്ടിരിക്കുകയാണ്. അതാരാ നികത്തിയത്? ആരുടെ ഭരണത്തിന് കീഴിലാണ് നികത്തിയത്? ഇടതുമുന്നണി ഈ നാട്ടിൽ ഭരിക്കുമ്പോൾ അന്ന് അത് നികത്തി എന്ന് മാത്രമല്ല, ആ സ്ഥലം അത് കൈമാറ്റം ചെയ്യുന്നതിന് ഇന്നത്തെ വിമാനത്താവള കമ്പനിക്കാർക്ക് സ്വന്തം കയ്യൊപ്പിട്ട് രേഖാമൂലം ഉത്തരവ് കൊടുത്ത് ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരവിടെ സ്ഥലം വാങ്ങിയത്. ഇവിടെ പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടിയുള്ള അതിൻ്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച ഈ ഗവൺമെൻറ്റാണ്. ഒരു പ്രദേശത്തെ നിങ്ങളറിയണം, ഇന്നിപ്പോൾ ഫിലിപ്പോസ് വളരെ വികാരഭരിതനായി പറയുകയാണ്, അവിടെ ആയിരക്കണക്കിന് ആളുകളുടെ ഭൂമി വ്യവസായ മേഖല ആര് പ്രഖ്യാപിച്ചു? UDF government പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം നടത്തിയ ഇടതുമുന്നണി ഗവൺമെൻറ്റാണ്. ലോകത്ത് ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇത് വായിച്ചാൽ എന്തുകൊണ്ട് ഡീനോട്ടിഫിക്കേഷൻ താമസിക്കുന്ന ചോദിക്കുന്നത്. ആ ഉത്തരവ് നിങ്ങളെടുത്ത് വായിച്ചു നോക്കിയാൽ ഒരു 8-10 പേജിൽ ആയിരക്കണക്കിന് സർവേ നമ്പറുകൾ അച്ചടിച്ച് അത് പ്രസിദ്ധീകരിച്ചിരിക്കുക. അവരുടെ എല്ലാം പ്രദേശം അവരറിയാതെ വ്യവസായ മേഖലയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആര് പ്രഖ്യാപിച്ചു? ഇടതുമുന്നണി. അത് ഡീനോട്ടിഫൈ ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ച് അതിനുവേണ്ടി തീരുമാനമെടുത്ത് ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ, ആ തീരുമാനം പുതുതായി പുറത്തു വരുമ്പോൾ ഓരോ സർവേ നമ്പറും പരിശോധിച്ച് ആ സർവേ നമ്പറുകൾ തന്നെ തെറ്റാണ്. ഒരു നമ്പർ തന്നെ പലയിടത്ത് Vote ചെയ്തിരിക്കുകയാണ്. അത്രമാത്രം സൂക്ഷ്മമായ ഒരു വെരിഫിക്കേഷൻ കൂടെ മാത്രമേ ഡീനോട്ടിഫൈ ചെയ്യാൻ കഴിയുള്ളൂ. ആ ഡീനോട്ടിഫിക്കേഷൻ നടപടികളെടുത്ത് അന്തിമഘട്ടത്തിൽ വന്ന് അതിൻ്റെ അന്തിമ ഉത്തരവ് വരാനുള്ള കളക്ടറുടെ ശുപാർശ തിരുവനന്തപുരത്തെത്തി ആ ഡീനോട്ടിഫിക്കേഷൻ സാധ്യമാകുക. അപ്പം ഞങ്ങൾ നിയമവിരുദ്ധ പ്രവൃത്തിയെ എതിർക്കുക.
എല്ലാ നിയമവിരുദ്ധ പ്രവൃത്തിയെയും ന്യായീകരിക്കുകയും അവിഹിതമായി ഈ കമ്പനിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്ത ആളുകൾ. ഞങ്ങൾക്കൊരു വികസന പദ്ധതിക്ക് കൂട്ടുനിൽക്കുന്ന ജനപ്രതിനിധി എന്നുള്ളതേ ഉള്ളൂ. വഴിവിട്ട മാർഗത്തിലൂടെ ഇവരെയൊക്കെ സഹായിക്കുകയും ഇവരോടൊപ്പം നിൽക്കുകയും ചെയ്ത ആളുകളോടൊപ്പമാണ് ഇന്ന് എൻ്റെ ബഹുമാന്യ സുഹൃത്ത് പോയിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം.
യെസ്,
ഇത്രയും കാലം ആ ഡീനോട്ടിഫിക്കേഷൻ അവിടെ നിർത്തിക്കൊണ്ട് ഇതിൽ നടപടി എടുക്കാത്തതിൻ്റെ പിന്നിൽ ദുരൂഹതയുണ്ട്. അതിന് വേറെ ഉദ്ദേശങ്ങളുണ്ട്. കാരണം ഈ ഇത്ര വേഗത്തിൽ ഈ റിപ്പോർട്ട് വന്നിട്ട് അതിന്മേലൊരു തീരുമാനം ഉണ്ടാവുന്നില്ല. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പിൻവലിക്കണമെന്ന് പറഞ്ഞു, ജനപ്രതിനിധികൾ ഒറ്റക്കെട്ടായി പറഞ്ഞു, എന്നിട്ട് നടപടി ഉണ്ടാവുന്നില്ല. ഈ തത്വത്തിൽ അംഗീകാരം കൊടുത്തത് LDF government ആണെന്നുള്ളതിൽ ഞാൻ സമ്മതിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ തുടർ നടപടികൾ, 63ഓളം ഏക്കർ സ്ഥലം, നീരൊഴുക്ക് തോടുകൾ, പുറമ്പോക്ക്, ഇതൊക്കെ കമ്പനിക്ക് കൊടുക്കാൻ തീരുമാനമെടുത്തത് UDF ആണ്. 10% വേർപ്പിൻ്റെ ഓഹരി വാങ്ങാൻ തീരുമാനിച്ചത് UDF ആണ്. ഭൂപരിധി നിയമത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടി ഫയൽ ദ്രുതഗതിയിൽ നീക്കുന്നത് UDF ആണ്.
അതായത് ശ്രീ ഫിലിപ്പോസ് തോമസ്, തുടക്കത്തിൽ തന്നെ ഈ വിമാനത്താവള പദ്ധതിക്ക് LDFും അനുകൂലമായിരുന്നു. അത് ആറന്മുളയിൽ ഒരു വിമാനത്താവളം വേണമെന്ന കാര്യത്തിൽ നിങ്ങൾക്കും സംശയമുണ്ടായിരുന്നല്ലോ.
ആറന്മുളയിൽ വേണമെന്ന് ഉള്ള കാര്യത്തിലല്ല അതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. എവിടെ വിമാനത്താവളം വേണം ഈ ജില്ലയിൽ എന്നതിനെക്കുറിച്ചൊരു പഠനം നടത്തണം. ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥലം കണ്ടെത്തിയാൽ സിയാൽ മോഡലിൽ 51% സർക്കാരിന് ഓഹരിയുള്ള ഒരു കമ്പനി അതിന് മുന്നോട്ട് രൂപീകരിച്ച് മുന്നോട്ട് വരാം. ഇപ്പൊ കണ്ണൂരിന് വേണ്ടി അതാണല്ലോ ചെയ്യുന്നത്, അതാകാം. ഇത് എവിടെയോ ഉള്ള ഒരു കുമരന് വേണ്ടി, ഒരു ഷൺമുഖത്തിന് വേണ്ടി, അവർക്ക് വേണ്ടിയുള്ള വക്കാലത്ത് ഹാജരാക്കുന്നതാണ് ആറന്മുളക്കാരെ വേദനിപ്പിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം തന്നെ.
എങ്ങനെ പ്രതികരിക്കും?
എല്ലാ നിയമങ്ങളെയും മറികടന്നുകൊണ്ട് എല്ലാ സർക്കാർ ഓഫീസുകളുടെയും ഫയലുകൾ വളരെ പെട്ടെന്ന് നീങ്ങുന്ന രീതിയിൽ അതിശക്തമാണോ ഈ കമ്പനി? അതുണ്ടാകുമ്പോഴാണ് ഈ ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് പിറകിൽ വലിയ രാഷ്ട്രീയ നേതൃത്വമുണ്ട്. ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സമ്മർദ്ദമാണ് ഈ വിമാനത്താവളത്തിന് പുറകെ പോകാൻ UDF നേതൃത്വത്തെയും കോൺഗ്രസിനെയും ഗവൺമെന്റിനെയൊക്കെ പ്രേരിപ്പിക്കുന്നത്. ഇത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആറന്മുള വിമാനത്താവളത്തിനെതിരായി ആദ്യം മുതലേ നിലപാട് സ്വീകരിച്ചൊരു പാർട്ടി എന്ന നിലക്ക് അഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ BJP ഉയർത്തിപ്പിടിക്കുന്നത്.
യെസ്, MP-യുടെ മറുപടിക്ക് ശേഷം ഞാൻ വോട്ടർമാരിലേക്ക് വരാം.
BJP നിയമമണ്ഡലം കമ്മിറ്റി പ്രമേയം പാസ്സാക്കി അത് ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ വന്നതാണ്. അത് തള്ളിപ്പറയാൻ അവർക്ക് പറ്റില്ല. ഉണ്ട്, യഥാർത്ഥമാണ്, യഥാർത്ഥമാണ്, പറഞ്ഞതാണ്. പക്ഷേ പറഞ്ഞിട്ടുണ്ട്.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു?
അത് ഞാൻ അതിൻ്റെ രേഖാമൂലം ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാവരും വായിച്ചതാണ്, അവരും അതിൽ പങ്കുചേർന്നതാണ്.
ഞാൻ ബഹുമാനപ്പെട്ട MP-യെ വെല്ലുവിളിക്കുന്നു.
രണ്ട്,
BJP ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആറന്മുള വിമാനത്താവളം വേണമെന്ന് പറഞ്ഞിട്ട് അത് ഹാജരാക്ക്.
വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു.
യെസ് യെസ്, BJP പിന്തുണച്ചിരുന്നു.
പച്ചക്കള്ളമാണ് Shri BJPക്ക് വേണ്ടി പറയുന്നത്, ഇടതുപക്ഷത്തിന് വേണ്ടി പറയുന്നത്.
യെസ് യെസ്,
അല്ലല്ലോ, ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
അവർ പറഞ്ഞത് ശുദ്ധ കള്ളത്തരമാണ്. അതിന് എൻ്റെ വ്യക്തമായ തെളിവുണ്ട്. ഇത് UDFന്റെ, അതായത് AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തുമാണ് വിമാനത്താവളത്തിന് അവിടെ മണ്ണിട്ടതും അതിനുള്ള ജോലികൾ ആരംഭിച്ചതും. അതിനാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ തെളിവുകൾ. അത് വ്യക്തമാണ്. ആ സ്ത്രീ പറഞ്ഞത് ശുദ്ധ ശുദ്ധ കള്ളത്തരമാണ്.
കല്ലിടൽ കല്ലിടൽ ചടങ്ങിൽ നിങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്തു എന്നാണ്.
കല്ലെടുത്തതും കല്ലിടുന്നതും അല്ലല്ലോ. അവിടെ വിമാനത്താവളത്തിന് റൺവേ, അവിടെ വിമാനത്താവളത്തിന് റൺവേ, അവിടെ ഒരു വലിയ നീർച്ചാല് മണ്ണിട്ട് നീർത്തി, മണ്ണിട്ട് നികത്തി അവിടെ റൺവേ പണിതത് AK ആന്റണിയുടെ ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന സമയത്താണ്.
യെസ്, ഞാൻ വരാം.
ഞാൻ പറയാം, രാജഗോപാൽജി ആറന്മുളയിൽ വന്ന് ആയിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് പൊതുസമ്മേളനത്തിലാണ് പരസ്യമായി നിലപാടെടുത്തത്. ഈ വിമാനത്താവളം ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച പാർട്ടി BJP ആണ്. ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വം കൃത്യമായി നിലപാടെടുത്ത പാർട്ടിയാണ്.
ഈ കല്ലിടൽ ചടങ്ങിൽ നിങ്ങളുടെ പ്രതിനിധി പങ്കെടുത്തിട്ടുണ്ടോ?
അതിനുശേഷമാണല്ലോ BJP നിലപാട് സ്വീകരിക്കുന്നത്.
യെസ്, ഇരിക്കും, ഞാൻ വരാം.
സാധാരണക്കാരായ ജനങ്ങൾക്ക് വിമാനമല്ല ആവശ്യം, റെയിൽവേ വികസനമാണ്. പത്തനംതിട്ട ജില്ലയിൽ ഞാൻ MP-യോടാണ് ചോദിക്കുന്നത്, പത്തനംതിട്ട ജില്ലയിൽ റെയിൽവേ വികസനത്തിന് വേണ്ടി അങ്ങ് എന്ത് സംഭാവനയാണ് ചെയ്തിട്ടുള്ളത്?
അവിടെ കഴിഞ്ഞ 4.5-5 വർഷത്തിനിടയിൽ 5 വർഷത്തിനിടയിൽ 10 പുതിയ ട്രെയിനുകൾക്കുള്ള സ്റ്റോപ്പേജ് അവിടെ അനുവദിച്ചിട്ടുണ്ട്. അവിടെ ജില്ലയിലെ ബഹുഭൂരിപക്ഷം ആളുകൾ ഉപയോഗിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ, 70% ആളുകൾ ഉപയോഗിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ ചെങ്ങന്നൂരാണ്. ആ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് വേണ്ടിയും ഏറ്റവും കൂടുതൽ നടപടികളുണ്ടായത് UPA ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ്.
പത്തനംതിട്ടക്കാരൊക്കെ ചെങ്ങന്നൂരിൽ പോയി ട്രെയിൻ കയറിയാൽ മതി എന്ന് പറയുന്നത് ഈ ജില്ലയിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത ജനങ്ങളോട് ഏറ്റവും നിഷേധാത്മകമായ നിലപാട്.
സാധാരണക്കാരെ യാത്ര ചെയ്യാൻ ആദ്യം പാസ്പോർട്ട് ഓഫീസാണ് വേണ്ടത്. ആ പാസ്പോർട്ട് ഓഫീസ് ഇവിടുന്ന് മാറ്റി MP ആണ് പറയുന്നത് ഇവിടെ വിമാനത്താവളം ആദ്യം വേണ്ടുന്നതെന്ന്. ആദ്യം പാസ്പോർട്ട് ഓഫീസ് കൊണ്ടുപോകാ, എന്നിട്ട് വിമാനത്താവളം കൊണ്ടുപോകാം.
യെസ്, മറുപടിയല്ല തരാം.
ഞാൻ പറയട്ടെ, പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ തുടങ്ങാൻ India ഗവൺമെന്റ് തീരുമാനമെടുത്തത് 2006-ലാണ്. ഇന്ത്യയിലെ 77 സ്ഥലങ്ങളിൽ ഏതൊക്കെ സ്ഥലത്ത് തുടങ്ങണമെന്ന് തീരുമാനമെടുത്തത് 2007-ലാണ്. അന്ന് ഇവിടുത്തെ 5 MP-മാർ ഈ Parliament മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. 5 പേരും ഇടതുപക്ഷ MP-മാരാണ്. ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കാം, ഒരു വെള്ളക്കടലാസിലെങ്കിലും അപേക്ഷ എഴുതി അന്ന് കൊടുത്തിരുന്നെങ്കിൽ ഈ പാസ്പോർട്ട് സേവാ കേന്ദ്രം നഷ്ടപ്പെടുമായിരുന്നോ? നഷ്ടപ്പെടുമായിരുന്നോ?
ഈ പത്തനംതിട്ടയിൽ ഒരു പാസ്പോർട്ട് സർവീസ് സെന്റർ ഉണ്ടായിരുന്നു. 2012 അത് നിർത്തി. എന്നിട്ട് കൊല്ലത്തേക്ക് സേവാ കേന്ദ്രത്തിലേക്ക് അയച്ചു. ഇത്ര വലിയ സ്വാധീനമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു ജനപ്രതിനിധി പാവപ്പെട്ട ആളുകൾക്ക് പാസ്പോർട്ട് എടുക്കാൻ ഒരു സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ? അതിനു പകരം ഇപ്പൊ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത് പോലെ പാസ്പോർട്ട് ക്യാമ്പ് ഒരു ദിവസം നടത്തിയെന്നാ പറയുന്നത്. അതല്ല പരിഹാരം.
അത് ചെയ്ത പാർട്ടിയിലേക്ക് അദ്ദേഹം പോയിരിക്കുന്നു.
അത് അല്ലല്ല, അദ്ദേഹത്തിന് ഇതൊന്നും ചെയ്യാൻ അല്ലല്ല, അന്നത്തെ
ഇതെല്ലാം ചെയ്ത പാർട്ടിയിലേക്ക് അദ്ദേഹം പോയിരിക്കുക.
ഇരിക്കൂ, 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 ഞാൻ വരാം, ഞാൻ വരാം.
MP-മാരാണ് ഉത്തരവാദി എന്ന് പറഞ്ഞാൽ പിന്നെ 5 കൊല്ലം ഇദ്ദേഹത്തിന്റെ ജോലി എന്തായിരുന്നു എന്ന് അദ്ദേഹം പറയണം.
ഇരിക്കൂ, ഇരിക്കൂ ചേട്ടാ, ഞാൻ പറയാം, അവർ മറുപടി പറയട്ടെ. യെസ്, ചോദ്യം ഇരുന്ന് ചോദിക്കൂ, ഇരുന്ന് ചോദിക്കൂ, ഇരുന്ന് ചോദിക്കൂ, ഇരുന്ന് ചോദിക്കൂ ചേട്ടാ, അവിടെ ഇരുന്ന് ചോദിക്കൂ, ഇരുന്ന് ചോദിക്കൂ, ഇരുന്ന് ചോദിക്കൂ ചേട്ടാ, കിട്ടില്ല, ഇരുന്ന് ചോദിക്കൂ.
ഞാനൊരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ എല്ലാവരും വിമാനത്താവളത്തിന് എതിരെ ജില്ലയിലെ മുഴുവൻ ആളുകളും എതിരാണെന്ന് പറയുന്നു. നിങ്ങളൊരു ഹിതപരിശോധന നടത്തുവാൻ ഈ ജില്ലയിലെ ആളുകൾക്ക് ആവശ്യമുണ്ടോ? ഞാനൊരു പ്രവാസിയാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
യെസ്, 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 ചോദ്യം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
എനിക്ക് പ്രിയപ്പെട്ട ഞങ്ങളുടെ നേതാവിനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്.
ആരാണ്, ആരാണ്?
ഫിലിപ്പോസ് തോമസ് പണ്ട് അദ്ദേഹം പറയുന്നു ഈ പാർട്ടി കോൺഗ്രസ് അദ്ദേഹത്തോട് നീതി കാണിച്ചില്ലെന്ന്.
അല്ല.
എന്ത് നീതികേടാണ് കാണിച്ചത്?
ഇന്ന് Kerala ത്തിലെ കോൺഗ്രസിന്റെ സമുന്നതരായ എല്ലാ നേതാക്കന്മാരും Shri AK Antony, Shri Vayalar Ravi, Shri Oommen Chandy, KPCC president Shri VM Sudheeran, ഇവരൊക്കെ ഓരോരോ കാലത്ത് CPI ഉൾപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചിട്ടുള്ളവരാണ്. അപ്പോ സ്വന്തം മനസാക്ഷി അനുസരിച്ചൊരു തീരുമാനമെടുക്കുന്നതിൽ അത് തടസ്സമല്ല.
ഞാൻ വരാം.
ഞാനിവിടെ പറയട്ടെ, ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞിട്ട്
ഇത് പറയട്ടെ, ഇത് പറയട്ടെ, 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 പറയട്ടെ. ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട്. യെസ്,
വിമാനത്താവള പദ്ധതിയെ കുറിച്ച് ഒരു കാര്യം ഞാൻ പറയാം. ജനങ്ങൾക്ക് ഒരുപാട് പുതിയ വിവരങ്ങൾ കിട്ടി. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ രേഖകൾ കൊണ്ടുവന്നപ്പോഴാണ് ഇന്ന് വരെ പുറത്തു വരാതിരുന്ന ഒബ്സ്ട്രക്ഷൻ സ്റ്റഡി ഉൾപ്പെടെയുള്ളത് പുറത്തു വന്നത്. അതുൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഇപ്പോ ഏതാനും ആളുകൾ ഈ കമ്പനിക്ക് വേണ്ടി വക്കാലത്ത് ഹാജരാക്കിയത് കൊണ്ട്, കമ്പനിക്ക് വേണ്ടി ശബ്ദമുയർത്തിയത് കൊണ്ട് ജനങ്ങളെ ബാധിക്കുന്ന, അവരുടെ വിശ്വാസത്തെയും ആചാരങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നം പ്രശ്നമല്ലാതാവത്തില്ല.
ഇരുന്ന് ഇരുന്ന്.
സാറ് 10 വർഷം ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു, പ്ലാനിംഗ് ബോർഡ് മെമ്പർ ആയിരുന്നു, ജില്ലാ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്നു, AICC member ആയിരുന്നു. ഇന്നലെ
യെസ്, ഞാൻ ഓഫ് ചെയ്യും ചേട്ടാ.
വരെ 3 തവണ റാന്നി സീറ്റ് വന്നു. സാറ് പരാജയപ്പെട്ടു.
ഞാൻ വരാം.
ഇത്രയും കൂടെ നിന്ന് Kerala ത്തിൽ ഇത്രയും സഹായം ചെയ്ത ഒരു പാർട്ടിയുമില്ല, ഒരു പാർട്ടിയുമില്ല. നാണമില്ല LDF പോകാൻ. LDF സാറിന് Vote ചെയ്യുന്നുണ്ടോ? വിശ്വാസമുണ്ടോ?
യെസ്, ഇരിക്കൂ ചേട്ടാ, ഇരിക്കൂ ചേട്ടാ.
ഒരിക്കലുമില്ല.
ചേട്ടാ, പ്രസംഗമല്ല.
ആന്റോ ആന്റണി 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ജയിക്കും, യാതൊരു സംശയമില്ല.
ഇവിടെ എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ഫിലിപ്പോസ് തോമസ്, അദ്ദേഹം മനസാക്ഷിയുടെ വിളി കേട്ടു എന്നാ പറഞ്ഞേ. മനസാക്ഷിയില്ലായ്മയുടെ വിളിയാണ് അദ്ദേഹം കേട്ടത്. മനസാക്ഷി ഉണ്ടെങ്കിൽ 4 പതിറ്റാണ്ട് കാലം ഈ പാർട്ടിയുടെ പേരിൽ ഈ സ്ഥാനമാനങ്ങളെല്ലാം അലങ്കരിച്ച് 3 തവണ സീറ്റും മേടിച്ച് മത്സരിച്ച് തലയാഴ്ച വരെ CPM-നെതിരെ പ്രചരണം നടത്തി ജാഥയിലും പോയി പ്രസംഗിച്ചിട്ട് എഴുന്നേറ്റ് നിന്ന് കോൺഗ്രസിനെ തള്ളിപ്പറയുന്നത് മനസാക്ഷിയില്ലായ്മയാണ് എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
റെയിൽവേ വികസനം.
അല്ലല്ല,
യെസ്,
എന്റെ മനസാക്ഷിക്ക് എന്റെ സ്നേഹിതൻ ആന്റോ ആന്റണിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. കാരണം ആന്റോ ആന്റണിയിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് പത്തനംതിട്ട ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തനത്തിന് എനിക്ക് ആവശ്യമില്ല. ഇവിടുത്തെ റബ്ബർ കൃഷിക്കാർക്ക് ഇന്നിപ്പോ ആത്മഹത്യാ മുനമ്പിലാണവർ. ആ പ്രശ്നങ്ങളിൽ ഒരക്ഷരം പറയുന്നില്ല. കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ പേരിൽ ഇന്ന് ഈ ജില്ലയിലെ മലയോരവാസികൾ, പൂഞ്ഞാറിലെയും കാഞ്ഞിരപ്പള്ളിയിലെയും മലയോരവാസികൾ വലിയ ആശങ്കയിലാണ്. ആ പ്രശ്നങ്ങളിൽ ഒരിടപെടലും നടത്താതെ കിട്ടിയ അവസരം ഒരു ഈ തരത്തിൽ ദുർവിനിയോഗം ചെയ്തിട്ട് ഇന്നിപ്പോ ഇതുപോലെ പ്രസംഗം നടത്തിയിട്ട് കാര്യമില്ല. ഏതാനും ഇവന്റ് മാനേജ്മെന്റുകാരെ കൊണ്ട് ആളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടും കാര്യമില്ല.
റബ്ബറിന്റെ വിലയിൽ റബ്ബറിന്റെ വിലയിൽ റബ്ബറിന്റെ വില തകർന്ന് 20 രൂപയായി. അന്ന് Kerala ഭരിച്ച മുഖ്യമന്ത്രി നായനാരാ. അന്ന് റബ്ബർ കൃഷിക്കാരി അന്ന് അദ്ദേഹം പറഞ്ഞത് 2 ഏക്കർ റബ്ബറുള്ളവൻ ബെൻസ് കാറിൽ നടക്കുന്ന ഇത്രയും കാലം സുഖിച്ചതല്ലേ അനുഭവിക്കേണ്ടതെന്നാ പറഞ്ഞേ. റബ്ബർ കൃഷിക്കാരെ എല്ലാ കാലത്തും ദ്രോഹിച്ച ഒരു പാർട്ടി പോയി എന്നുകൊണ്ടാണ് ഇപ്പൊ വക്കാലത്ത് പറയുന്നത്. യാതൊരു മനസാക്ഷിയുമില്ലാതെ.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമ്പോൾ സ്വാഭാവികം ഒരു ചോദ്യമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന അദ്ദേഹം കേന്ദ്രത്തിൽ Rahul Gandhi പ്രധാനമന്ത്രിയാകേണ്ട ഒരു സാഹചര്യം വന്നാൽ കൈപൊക്കുകയോ ഇല്ലയോ? അതുകൂടി വ്യക്തമാക്കണം.
താങ്കൾ ആർക്ക് കൈപൊക്കും കേന്ദ്രത്തിലെത്തിയാൽ എന്നുള്ളതാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏത് തീരുമാനമെടുക്കുന്നോ ആ തീരുമാനത്തോടൊപ്പം ഞാനുണ്ടാവും.
Modi ക്ക് വേണ്ടി പിന്തുണയ്ക്കാൻ തീരുമാനമെടുത്താൽ കൈവെക്കുമോ? Narendra Modi ക്ക് വേണ്ടി കൈവെക്കാൻ പറഞ്ഞാൽ കൈവെക്കുമോ? തെളിച്ചു പറ. Narendra Modi യെ പിൻവലിക്കുന്നില്ല എന്ന് പറ. ആർജവമുണ്ടോ? ആർജവമുണ്ടോ? വെല്ലുവിളിച്ച് ചോദിക്കുക.
Narendra Modi ക്ക് വേണ്ടി ആര് കൈവെക്കുമെന്നുള്ളത് നാട്ടുകാർക്കറിയാം, നാട്ടുകാർക്കറിയാം.
Narendra Modi ക്ക് വേണ്ടി കൈവെക്കുമോ? നിങ്ങൾ കൈവെക്കും, നിങ്ങൾ കൈവെക്കും. ഈ രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്.
അത് നിങ്ങളുടെ
എംപിയാണ്.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും കൂടുതൽ അഴിമതി നടക്കും. സാർ എന്ത് നടപടി എടുത്തിട്ടുണ്ട്?
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി.
ഫിലിപ്പോസിന്റെ അടുത്താണ് രണ്ട് കാര്യം ചോദിക്കാനുള്ളത്.
ഇവിടെ വെറുതെ കാടടച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പാവപ്പെട്ട ആളുകൾ പണിയെടുക്കുന്ന ഒരു പദ്ധതിയാ തൊഴിലുറപ്പ് പദ്ധതി. ഈ ജില്ലയില് ഒരു 100 ദിവസം ഉണ്ടായിരുന്നതിൽ 11 ദിവസമാണ് 5 വർഷം മുമ്പ് ശരാശരി തൊഴിൽ ലഭിച്ചത്. ഇന്നത് 90%. 220 കോടി റുപ്യ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്തു. ഉണ്ടെങ്കിൽ നിയമാനുസൃത മാർഗത്തിലൂടെ പരാതി കൊടുക്കട്ടെ.
തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഈ ജില്ലയിൽ 27 കോടി രൂപ വേതന കുടിശ്ശികയുണ്ട്. പാലായിലും പൂഞ്ഞാറിലും കൂടി മറ്റൊരു 8 കോടിയുണ്ട്. 35 കോടി രൂപ പാവപ്പെട്ട തൊഴിലാളിക്ക് കൂലി കൊടുക്കാനുണ്ട്. അത് കൊടുപ്പിക്കാൻ നടപടിയെടുക്കാനാണ് ഈ പ്രസംഗം.
ക്രഷർ യൂണിറ്റിനെതിരെ ശ്രീ ഫിലിപ്പോസ് നടത്തിയിരുന്ന സമരം ഇപ്പോൾ ഇടതുപക്ഷത്ത് പോയത് കൊണ്ട് അതുമായി മുമ്പോട്ട് പോകുമെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
ജനങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ഇന്ന് വരെ ഒന്ന് സംസാരിക്കാൻ അങ്ങ് തയ്യാറായിട്ടുണ്ടോ?
അവിടെ ജനങ്ങളെ, ഈ നാട്ടിലെ ജനങ്ങളാ. ഞങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ ഹിതപരിശോധന നടത്ത്. ബഹുഭൂരിപക്ഷം ജനങ്ങൾ നിങ്ങളുടെ ഭാഗത്താണ്, ഞങ്ങളെ കൂടെ നിൽക്കാം. ഒറ്റപ്പെട്ട വിരലിലുണ്ടെന്ന രണ്ടോ നാലോ പേര് നടത്തുന്ന സമരത്തിന്റെ പിന്നിൽ ഇതിനേക്കാൾ വലിയ സമരം നെടുമ്പാശ്ശേരി നടന്നല്ലോ. ഇന്ന് ഇദ്ദേഹം പോയ പാർട്ടിയാണല്ലോ സമരം ചെയ്തത്. ആ വിമാനത്താവളം എന്റെ ശവത്തെ കൂടി വിമാനം ഇറങ്ങൂല പറഞ്ഞിട്ട് ആ വിമാനത്താവളത്തിന്റെ കമ്പനി ഡയറക്ടറായ ആളുകളുടെ പാർട്ടിയിലേക്കാണ് ഇദ്ദേഹം പോയിരിക്കുന്നത്. നാളെ ഇദ്ദേഹം ഈ കമ്പനിയുടെ ഡയറക്ടർ ആവുമെന്നാണ് എന്റെ വിശ്വാസം.
ആന്റണി ആന്റണി എംപിയോട് താങ്കൾക്കെതിരെയുള്ള പ്രധാനപ്പെട്ട ആരോപണം താങ്കളൊരു കോൺഗ്രസിന്റെ MP ആയി അധപ്പതിക്കുന്നുവെന്നും താങ്കളൊരു കോട്ടയത്തുകാരനായി MP ആയി അധപ്പതിക്കുന്നുവെന്നാണ്. ഇവിടെ പത്തനംതിട്ടയിൽ നിരവധി സമരങ്ങൾ നടന്നു. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ നിങ്ങൾക്കെതിരെ സമരം ചെയ്തതിനു ശേഷമല്ലേ അവസാനം ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നിങ്ങൾ ഇവിടെ കേന്ദ്രീയ വിദ്യാലയം പണിയുന്നുവെന്ന് കള്ളപ്രചരണം നടത്തുന്നത്? ഒന്നാം ക്ലാസ്സിലെ രണ്ടാം ക്ലാസ്സിലെ പിള്ളേര് പത്തനംതിട്ടയിൽ വന്ന് സമരം നിങ്ങൾക്കെതിരെ ജനങ്ങളും കൊച്ചു കുട്ടികൾ വരെ നിങ്ങൾക്കെതിരെ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ഞാൻ തരാം.
കേന്ദ്രീയ വിദ്യാലയം ഇങ്ങനെ നമ്മുടെ സ്ഥാനാർത്ഥി മറുപടി പറയുന്ന പോലെ അവിടെ നിന്ന് ചോദ്യം ചോദിക്കുന്നത്. കേന്ദ്രീയ വിദ്യാലയം തീരുമാനമെടുത്ത്, കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമെടുത്തി അതിന്റെ നടപടിച്ചട്ടങ്ങൾ പൂർത്തീകരിച്ച് അതിന്റെ ഉത്തരവ് പുറത്തിറങ്ങി അത് ടെൻഡർ വിളിച്ച് ആ ടെൻഡർ കൊട്ടേഷൻ നടത്തി അവിടെ നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്ത ഒരു സ്ഥാപനത്തെ കുറിച്ചാണ് ഇങ്ങനെ വർത്തമാനം പറയുന്നത്.
ആധാറുമായി LPG subsidy ബന്ധപ്പെടുത്താൻ തീരുമാനമെടുത്ത ഈ സംസ്ഥാനത്തെ 2 ജില്ലയിൽ ഒന്ന് പത്തനംതിട്ടയാണ്. അദ്ദേഹം അവകാശപ്പെടുന്ന അദ്ദേഹത്തിന്റെ നേട്ടങ്ങളിലൊന്ന ഇവിടുത്തെ LPG ഉപഭോക്താക്കൾ ആധാർ എടുക്കാൻ പെരുവഴി പോയി ലിങ്ക് ചെയ്തവർക്കൊക്കെ സബ്സിഡിയായി കിട്ടേണ്ട പണം 85 കോടി രൂപയാണ് ഇന്ന് കിട്ടാനുള്ളത്. വലിയ തുക കൊടുത്ത് സിലിണ്ടർ വാങ്ങിച്ചിട്ട് സബ്സിഡിക്ക് കാത്തിരിക്കുന്നു. ഇത്രയും നിഷേധാത്മകമായ ഒരു നിലപാട് അദ്ദേഹം ഈ ജനങ്ങളോട് കാണിക്കുന്നത് കഷ്ടമാണ്.
ഈ ജില്ലയെ സംബന്ധിക്കുന്ന നിരവധി വികസന പ്രശ്നങ്ങളുണ്ട്. ദേശീയ ഘട്ടം ഘട്ടമായി സബ്സിഡികൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ഗവൺമെന്റ് സമീപനം. ആ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് സബ്സിഡി ഞങ്ങൾ ബാങ്കിലൂടെ വിതരണം ചെയ്യുന്നു എന്നുള്ള ഒരു പ്രചരണം നടത്തി ആ സബ്സിഡി ഇല്ലാതെ ജീവിക്കാൻ എന്ന രീതിയിലേക്ക് ജനങ്ങളെ മാറ്റുന്നത്. അതുകൊണ്ട് രാജ്യത്തൊരു ഭരണമാറ്റം ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ആ ഭരണമാറ്റത്തിലാണ് BJP ശ്രമിക്കുന്നത്. ഇടതുപക്ഷ മുന്നണിയുടെ നിലപാട് കേന്ദ്രത്തിൽ BJPയെ മാറ്റാൻ കോൺഗ്രസിനെ പിന്തുണക്കുക എന്നുള്ളതാണ്. ഇവിടെ ബഹുമാനപ്പെട്ട LDFന്റെ സുഹൃത്ത് ജയിച്ചാലും കേന്ദ്രത്തിൽ പോയി കോൺഗ്രസിനാണ് പിന്തുണ കൊടുക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് മാറാൻ BJPക്ക് Vote ചെയ്യുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയം.
ഭീഷണിയൊന്നുമല്ല, ഭീഷണിയൊന്നുമല്ല.
എനിക്ക് ചോദിക്കാനുള്ളത് പീലിപ്പോസ് സാറിനോടാണ്. കഴിഞ്ഞ 5 വർഷം UPA ഭരിച്ച് Kerala വളരെ ദുരിതക്കയത്തിലാക്കി.
നിങ്ങൾ അവിടെ ഇരിക്കൂ. നിങ്ങൾ എന്തിനാ എഴുന്നേറ്റ് നിൽക്കുന്നത്? ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ.
വിലക്കയറ്റം കൊണ്ട് ജനം പൊറുതിമുട്ടുകയായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരികയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിൽ കൊണ്ടുവരാൻ പറ്റുമോ? ഒന്ന്.
അവർ വരില്ല സാർ.
രണ്ടാമത്, ഇന്ത്യയുടെ സംസ്ഥാനമായ ഡൽഹിയിൽ പോലും സ്ത്രീകളെ പിച്ചിക്കീറി. സ്ത്രീ സംരക്ഷയ്ക്ക് എന്തെങ്കിലും ഇടതുപക്ഷ മുന്നണിക്ക് ചെയ്യാൻ പറ്റുമല്ലോ? അതൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രണമെടുത്ത കളഞ്ഞ നടപടി ഇടതുപക്ഷ പക്ഷികൾ അംഗീകരിക്കുന്നില്ല. സർക്കാരിന് തന്നെ അല്ല അല്ല അല്ലല്ലല്ല അങ്ങനെ ആ നടപടികൾ സർക്കാരിന്റെ തീരുമാനം വേണം, അഡ്മിനിസ്ട്രേറ്റീവ് പ്രൈസിംഗ് പോളിസി തന്നെ വേണം എന്നാണ് അഭിപ്രായം.
ആ നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് TV പോയി 16 തവണ പ്രസംഗിച്ച ആളാ അദ്ദേഹം. അതെങ്ങനെയാ എങ്ങനെ മാറ്റി പറയുന്നത്?
സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ച് രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ജനങ്ങളെയും കണ്ണു തുറപ്പിച്ചതാണ്. UPA 2-ന്റെ കാലഘട്ടത്തിലാണ് രാജ്യത്തൊട്ടാകെ ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡനങ്ങളും സ്ത്രീ അക്രമങ്ങളും ഉണ്ടായത്. അതോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ജില്ലയിൽ കേന്ദ്ര യൂണിവേഴ്സിറ്റിയുടെ മെഡിക്കൽ കോളേജ് ഏനാദിമംഗലത്ത് സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് ഒരുപാട് ഫ്ലെക്സ് ബോർഡ് നമ്മൾ കണ്ടു. ഇപ്പോ ഏനാദിമംഗലത്തെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ മെഡിക്കൽ ക്യാമ്പസ് എവിടെ പോയി? കാസർഗോട്ടേക്ക് കടത്തിയെന്ന് പറഞ്ഞിട്ട് എന്തായി?
അനുഷ, ഒരു മിനിറ്റ്.
അപ്പൊ ഇതുപോലെ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ
ബഹുമാനപ്പെട്ട
ശ്രീ ഫിലിപ്പ് സാർ,
കുറെ ഫ്ലെക്സ് ഇറക്കി ആളുകളെ കബളിപ്പിച്ചിട്ട് കാര്യമില്ല.
അല്ല, ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുണ്ട്.
ഒന്ന്
ഒരു ചോദ്യം. ഈ കഴിഞ്ഞ ബജറ്റ് അവതരിച്ച സമയത്തും ചിദംബരത്തെ ന്യായീകരിച്ച് സംസാരിച്ച ആളാ നിങ്ങൾ. നിങ്ങൾക്ക് എങ്ങനെ ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിനെതിരായിട്ട് പറയാൻ സാധിക്കും?
അത് തന്നെയാണ് ശ്രീ ആന്റോ ആന്റണിയും ചോദിക്കുന്നത്.
നിങ്ങൾ കോൺഗ്രസിന്റെ പ്രൊഡക്റ്റ് ആണ്. കോൺഗ്രസിന്റെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ആള് നയപരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോ BJP സ്വീകരിക്കുമോ കോൺഗ്രസിനെ സ്വീകരിക്കുമോ?
എനിക്ക് മറുപടി ഇവിടെ
അല്ലല്ല, അക്കാര്യത്തിൽ
ഒരു മിനിറ്റ്,
ഒന്ന്, ഇത് കോൺഗ്രസിന്റെ കേന്ദ്രത്തിലെ നയങ്ങളെ കഴിഞ്ഞ എത്രയോ വർഷമായി ന്യായീകരിച്ച ആളാണ് ഇദ്ദേഹം.
പത്തനംതിട്ട MP-യോടാണ് ചോദിക്കാനുള്ളത്.
അതിൽ നിന്ന് എന്താ ഇദ്ദേഹത്തിനുണ്ടായ മാറ്റം? രണ്ട്, ഇത് ഈ രാജ്യമാര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ വർഗീയ ഫാസിസ്റ്റ് കക്ഷികൾക്കെതിരെ മതേതര കക്ഷികൾ അധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇവിടെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന
MP-യോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം.
ഏറ്റവും വലിയ പ്രശ്നം
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടില്ല, NDAക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്നത് തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ചിത്രമാണ്.
ഞാൻ നിർത്തി, കട്ട് ചെയ്തു.
മാറ് മാറ് മാറ്.
മാറി.